മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് എന്ന കേരളത്തിന്റെ ആവശ്യത്തിനെതിരെ പ്രതിഷേധവുമായി തമിഴ്നാട്ടിലെ കർഷക സംഘടനകൾ. കുമളിക്ക് സമീപം ലോവർ ക്യാമ്പിൽ കർഷക മാർച്ച് നടത്തി. പെരിയാർ വൈഗ ഇറിഗേഷൻ കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് മാർച്ച് സംഘടിപ്പിച്ചത്.
മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട്, തമിഴ്നാടിന് വെള്ളം എന്ന ആവശ്യം കേരളം മുൻപോട്ട് വെക്കുമ്പോഴും തമിഴ്നാട്ടിൽ കർഷക സംഘങ്ങളുടെ പ്രതിഷേധം രൂക്ഷമാക്കുകയാണ്. ഇന്നലെ മൂന്നാറിന് പുറമെ ഇന്ന് കുമളിക്ക് സമീപം ലോവർ ക്യാമ്പിലാണ് കർഷകർ പ്രതിഷേധവുമായി എത്തിയത്.
മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ടെന്ന ആവശ്യവുമായി കേരളം മുൻപോട്ട് പോകുമ്പോൾ പ്രതിഷേധ സമരവുമായി തമിഴ്നാട്ടിലെ കർഷക സംഘടനകൾ രംഗത്തു വരുന്നു. ലോവർ ക്യാമ്പ് പോലീസ് സ്റ്റേഷൻ സമീപത്തു നിന്നും ആരംഭിച്ച കർഷക മാർച്ച് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ശില്പി ജോൺ പെന്നിക്വിക്കിന്റെ സ്മാരകത്തിന് മുന്നിൽ പോലീസ് തടഞ്ഞു. പുതിയ അണക്കെട്ടെന്ന കേരളത്തിന്റെ ആവശ്യം ഉപേക്ഷിക്കുക, ബേബി ഡാമിന് സമീപമുള്ള മരങ്ങൾ മുറിച്ച് നിലവിലെ അണക്കെട്ട് ബലപ്പെടുത്തുക, തേക്കടി ആനവച്ചാൽ പാർക്ക് ഗ്രൗണ്ട് വിട്ടു നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ പ്രതിഷേധക്കാർ ഉന്നയിച്ചു.
இதை மீறி கேரளா கவர்மெண்ட் என்ன செய்யுது? Every year goes to Supreme Court, file a petition about Mullaperiyar Dam, decommission Mullaperiyar சொல்லிட்டே இருக்காங்க. அது நல்லா இல்லை. இது ரெண்டு மாநில மக்களுக்கு இடையில பிரிவை உண்டாக்கக்கூடிய கேரள அரசினுடைய செயல்பாடுகளை கண்டிச்சு தான் இன்னைக்கு இந்த கூட்டம். கேரளா கவர்மெண்ட் என்ன செய்யணும்? இந்த முல்லைப்பெரியார் விஷயத்தில் தமிழ்நாட்டில் இருக்கக்கூடிய அரசாங்கத்தோட மட்டுமில்ல, இந்த கர்ஷக சங்கங்களோடையும் பேசணும். பேசி ஒரு முடிவுக்கு வந்தால் நாங்கள் அதுக்கு தயாராக இருக்கிறோம். கேரளத்தில் எந்த ஊரில் கூட்டம் போட்டாலும் பெரியார் டேம் ஸ்ட்ராங்காக இருக்கணும்னு வந்து சொல்றதுக்கு நாங்கள் தயாராக இருக்கிறோம்.
പുതിയ അണക്കെട്ടെന്ന കേരളത്തിന്റെ ആവശ്യം ഉപേക്ഷിച്ചില്ല എങ്കിൽ സമരം ശക്തമാക്കാനാണ് കർഷക സംഘടനകളുടെ തീരുമാനം. അതേസമയം പുതിയ അണക്കെട്ടെന്ന വിഷയത്തിൽ തമിഴ്നാട് സർക്കാർ അനുകൂല തീരുമാനമെടുക്കുമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ പ്രതീക്ഷ. Jerin Padinjarakkara, Idukki vision, Kumily.